അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ ഒരു Day In My Life കണ്ടാലോ? ഡിസ്ക്ലെയിമർ, ആരും വിചാരിക്കരുത് ഇതെല്ലാം ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണെന്ന്. എന്ന് വെച്ചാൽ ഇതിനകത്ത് മാറാമ്പൽ തുടക്കുന്നതും വർക്ക് ഏരിയ ഒക്കെ ക്ലീൻ ആക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. സോ അത് ഇതേപോലുള്ള ചില ചില ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇന്ന് ഉണ്ണി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്നാലല്ലേ റൂം ഫ്രീ ആവുള്ളൂ. അയാളെ ഒട്ട് വീഡിയോയിൽ ഇടാനായിട്ട് അയാൾ സമ്മതിക്കത്തുമില്ല. അപ്പം നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ഇടിയപ്പവും വെജിറ്റബിൾ കുറുമയുമായിരുന്നു, അങ്ങനെ പറയാം. അപ്പോൾ അതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റൂമൊക്കെ ഒതുക്കിയിട്ട് വന്നിട്ട് നേരെ ആ പാത്രമൊക്കെ കഴുകി വെച്ച് അടുക്കളയിലെ സ്ലാബൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്ക് വന്നു കേട്ടോ. വർക്ക് ഏരിയയിലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പണി സാധനങ്ങളൊക്കെ ഇരിക്കുന്നു, സോറി, പണി സാധനങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. മീൻസ് ഇവിടെയാണ് നമ്മുടെ പുക അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. സോ നമ്മളങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല, വെള്ളം ചൂടാക്കാനും അതിനും ഇതിനൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞ് അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തേക്ക്, അതിൻ്റെ പുറത്ത് ഒരു വർക്ക് ഏരിയ ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഞാനിതൊക്കെ ചെയ്യണ കണ്ടിട്ട് ഞാൻ വലിയ നല്ല പിള്ളയാണെന്നൊന്നും നിങ്ങളാരും വിചാരിക്കരുത്. ഇത് സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീട്ടിലാരും ഉണ്ടാവാറില്ലല്ലോ. സോ എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് അധികം നേരമൊന്നും ഫോണിൽ നോക്കിയിരിക്കണ ഇഷ്ടമല്ല. പിന്നെ അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങാൻ കാരണം. കാര്യം എഡിറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സമയം പോകുമല്ലോ. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഉണ്ണി പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ രാത്രിയാവും, അല്ലെങ്കിൽ ഉണ്ണി കമ്പനിക്കാരുടെ കൂടെ പോയിരിക്കും. അങ്ങനെയുള്ള ഇതൊക്കെ ആയതുകൊണ്ടിട്ട് ആണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത് വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഇത് എനിക്ക് അടുക്കള ചടങ്ങിന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നത്. പക്ഷേ ഇതുവരെയും ഇത് എന്താണ് എൻ്റെ കെട്ടിയവൻ എന്നോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടിട്ട് എനിക്ക് ശരിയാക്കി തന്നിട്ടില്ല. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് അതൊന്ന് ശരിയാക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കുനിഞ്ഞിരുന്നൊന്നും, ഇപ്പം അഞ്ചാം മാസമായല്ലോ, സോ അധികം കുനിഞ്ഞിരുന്നൊന്നും എനിക്ക് തുണി തിരുമാനോ അതിനോ ഇതിനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തന്നാണ് ഇതുണ്ടായിട്ടും ഞാൻ ഇരുന്ന് തുണി തിരുമണ്ട കാര്യങ്ങളൊക്കെ. മീൻസ് ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല, ഞാൻ ചുമ്മാ തമാശക്ക് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നതാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലിരുന്ന ഡ്രസ്സും ഉണ്ണിയുടെ കുറച്ച് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കഴുകാനുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചതിൽ. പിന്നെ നമ്മൾ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഉണ്ണി വന്നത്. എന്തോ തൈരും മോരും ഒക്കെ അമ്മാമ്മയുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാനായിട്ട്. അയാളപ്പം തന്നെ വന്നിട്ട് പോയത് കൊണ്ട് ഇപ്പോൾ വരാട്ടാ എന്നും പറഞ്ഞാണ് പുറത്തുനിന്ന് കയറി വന്നത് തന്നെ ഇപ്പോൾ വരാട്ടാന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഇതൊന്നും ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളല്ല, ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടേക്ക് അടിച്ച് വൃത്തിയാക്കിയിട്ട് എന്താ പാത്രവും ബക്കറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട് നമ്മൾ അലക്കുന്നതിൻ്റെ. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി. ഇത് അച്ഛനെന്തോ തുണി എന്തോ നനച്ച് വെച്ചിരിക്കുന്നതാണ്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അടിച്ചു കൂട്ടിയ ചകിരിയും ആ ഒരു മണ്ണും കാര്യങ്ങളും എടുത്ത് അപ്പുറത്തേക്ക് ഇടുന്നത് കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ എൻ്റെ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ആ കാട്ടിലേക്ക് അത് കളഞ്ഞത്. ആ കാടിൻ്റെ ഓണർ അങ്ങനെ ഇത് കാണുകയാണെങ്കിൽ എൻ്റെ കാര്യം ഓക്കെ ആയി. മീൻസ് എനിക്കിനി അപ്പുറത്ത് കൊണ്ടുപോയി ഇത് കളയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ കത്തിക്കുന്നതും വേസ്റ്റ് ഇടുന്നതും മുറ്റമടിച്ച് കൂട്ടുന്നതൊക്കെ അപ്പുറത്തെ സൈഡിലാണ്, വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. സോ അതാണ് കേട്ടോ ഞാൻ അവിടെ കളഞ്ഞത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അലക്കാനുണ്ടെന്ന്. അപ്പോൾ എല്ലാം കൂടി ഒന്നും അലക്കുന്നൊന്നുമില്ല, അധികം നേരമൊന്നും എനിക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കും ഉണ്ണിക്കും വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സും പിന്നെ ഉണ്ണിയുടെ കുറേ ഇന്നേഴ്സും, അങ്ങനെ അതെല്ലാം കൂടി സോപ്പ് പൊടിയിൽ കുറച്ച് നേരം നനച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് കല്ലിലിട്ട് അലക്കുന്നൊന്നുമില്ല, അതിന് മാത്രം അഴുക്കുള്ള ഡ്രസ്സൊന്നുമല്ല, നമ്മൾ ഡെയിലി ഇട്ട് മാറുന്നതല്ലേ. അങ്ങനെ വന്നിട്ട് ഒരു കിണ്ണം നിറയെ ഞാൻ വെള്ളം കുടിച്ചിട്ടോ. കാര്യം ഞാൻ സാധാരണ വെള്ളം കുടിക്കാറില്ല. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഹാളിൽ വന്നിട്ട് അവിടെ കുറേ ഒതുക്കാനും പിടിക്കാനും ഉണ്ടായിരുന്നു. ഇല്ലേ, ഞാനിപ്പോൾ ഈ ഒതുക്കുന്ന സ്ഥലം നമ്മുടെ പൂസൻ, നമ്മുടെ പൂച്ച കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നിറയെ രോമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ഒതുക്കി വിരിച്ചിട്ടിട്ട് ആ റോൾ ചെയ്ത് വെക്കുന്ന ബെഡുണ്ടല്ലോ, അത് ഞാൻ അമ്മയുടെ റൂമിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അത് അവിടെയാണ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫാനിലും ഭിത്തിയിലും എല്ലായിടത്തും കുറച്ച് മാറാമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ച് നോക്കിയിട്ട് അപ്പോഴേക്കും നമ്മുടെ പൂസൻ വന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ അടിച്ച് നീക്കുമ്പോഴേക്കും ഇവൻ എൻ്റെ പുറകേ ഇങ്ങനെ നടക്കും. എല്ലാ വീഡിയോയിലും ഏതെങ്കിലും ഒരു മൂല നോക്കിയാൽ കാണാം ഇവനെ എവിടെയെങ്കിലും. കാര്യം ഇവൻ എൻ്റെ പുറകെ നടക്കുന്തോറും എനിക്ക് പിന്നെയും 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 അടിച്ചിടേണ്ടി വരും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഇവൻ ഈ ചൂലുമായിട്ട് ഞാൻ ഈ അടിച്ച് നടക്കുമ്പോഴും അപ്പോൾ ഈ ചൂലൊക്കെ ഇങ്ങനെ പൊങ്ങുമല്ലോ, സോ അതിനായിട്ട് ഇവൻ കളിക്കാൻ വരും. ഇവൻ ഈ എന്താണ് ഓരോ ഓരോ പാറിപ്പറന്ന് നടക്കുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കാനൊക്കെ വരുന്നതുകൊണ്ടിട്ട് ഇവൻ്റെ രോമം പിന്നെയും പിന്നെയും അവിടെ വീണുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് കഞ്ഞിക്കിട്ട് രാത്രിത്തേക്ക് കഞ്ഞിക്കിട്ടിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ തിരുമ്മി എല്ലാം കൂടി എടുത്തിട്ട് വിരിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിയുടെ ഇന്നേഴ്സ് കുറേ ഉണ്ടായിരുന്നു, അതായിരുന്നു ഞാൻ അങ്ങനെ ഇരുന്ന് തിരുമ്മാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ തിരുമ്മില്ല, ഇത് ശരിയാക്കി കഴിഞ്ഞിട്ട് തിരുമുള്ളൂ എന്നുള്ള ഇതിൽ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് നേരെ എണ്ണയൊക്കെ ഇട്ടോ. ഇത് ഒരു കാച്ചിയ എണ്ണയാണ്. ഇത് ഉണ്ണിയുടെ അമ്മാമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മാമ്മ തന്നാണ് കേട്ടോ, കാച്ചി തന്നാണ്. അതാണ് ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ അതാണ് കേട്ടോ ഹെയറിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയറിലൊക്കെ ഓയിലിട്ടിട്ട് പിന്നെ നേരെ ഫേസിലും ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കയ്യിലും കാലിലും മേത്തും ഒക്കെ ഇട്ടിട്ട് ആണ് ഞാൻ പോയി കുളിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഓയിലിടൽ പ്രകടനമൊക്കെ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ഇങ്ങനെ വാതിക്കൽ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. ഇതിപ്പോൾ സമയം ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. കാര്യം ഉച്ചയ്ക്ക് ആ ഒരു സമയത്ത് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചൂടുവെള്ളം ഫ്രീ ആണല്ലോ. മീൻസ് ചൂടാക്കാനും ഒന്നിനും നിൽക്കണ്ട, ടാങ്ക് ചൂടായത് കൊണ്ടിട്ട് ഓൾറെഡി ചൂടുവെള്ളം വന്നോളും. അങ്ങനെ വന്ന് കുളിച്ച് പൊട്ടൊക്കെ തൊട്ട് സിന്ദൂരമൊക്കെ തൊട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ചുണ്ടിൽ എന്താ മറ്റേ ലിപ് ബാം കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ പോയി നിന്നിട്ട് പിന്നെ ഞാൻ മുറ്റം അടിക്കാൻ നിന്നു. മീൻസ് നമ്മളിവിടെ ഇങ്ങനത്തെ ചൂലിന് അടിച്ചിട്ടാണ് ഈ ഇൻ്റർലോക്ക് ചെയ്തേക്കുന്നിടത്ത് ഈ ഒരു ചൂലിന് ഫുൾ അടിച്ചിട്ടാണ് പിന്നെ മുറ്റത്ത് അടിക്കുന്നത്. പിന്നെ അങ്ങോട്ട് എനിക്കാണെങ്കിൽ നടുവേദന കൊണ്ട് ഇരിക്കാനും നിൽക്കാനും ഒന്നിനും വയ്യ. ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ നടു ഇങ്ങനെ കട്ടുകഴച്ചൊരു വേദന പോലെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും നേരെ അടുക്കളയിൽ കയറി. രാത്രിത്തേക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ദിവസമായി പാവയ്ക്ക പച്ചടി വെക്കണമെന്ന് ഓർത്തിട്ട് ഈ ഒരു പാവയ്ക്ക അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു പാത്രം ഇതിന് വറുക്കാനായിട്ട് ആവശ്യമായി കൊണ്ടിട്ട് ഉച്ചക്കത്തെ കുറച്ച് ഉണക്കച്ചെമ്മീൻ വറുത്ത പാത്രമായിരുന്നു അത്. അപ്പോൾ അതിരുന്നേച്ചുകൊണ്ട് അതിനകത്തേക്ക് കുറച്ച് ചൂട് ചോറും കൂടിയിട്ട് അത് ഞാൻ അവിടെ ഇരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പാത്രം കഴുകിയെടുത്തിട്ട് അതിനകത്തേക്ക് ഓയിലൊഴിച്ചിട്ട് ഉപ്പും പാവയ്ക്കയും കൂടി തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് കൂടി എടുത്തതല്ലേ, അപ്പോൾ ഒന്ന് വെള്ളവും കൂടി ഇറങ്ങുമ്പോഴേക്കും ശരിയാവുമെന്ന് ഓർത്തിട്ട് തിരുമ്മി വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മളതൊന്ന് വറുക്കാനായിട്ട് വെച്ചോട്ടോ. മീൻസ് നമുക്ക് വറുത്താണല്ലോ വേണ്ടത് പച്ചടിക്ക്. അത് കഴിഞ്ഞപ്പോഴേക്കും തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, കടുക്, പച്ചമുളക്, ഇച്ചിരി ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം മിക്സിയിൽ അടിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഉടച്ചെടുക്കുവാണ്. ഉടച്ചെടുത്തിട്ട് നേരെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഈ അരപ്പും എല്ലാം കൂടി ചേർത്തൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. കാര്യം നമ്മൾ തൈര് ഒഴിക്കുന്ന സമയത്ത് ചട്ടി ചൂടാണെങ്കിൽ മീൻസ് തിളയെങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പിരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ കറിയൊക്കെ റെഡിയായി. ഫ്രിഡ്ജിൽ കഴിഞ്ഞ പ്രാവശ്യം മോമോസ് ഉണ്ടാക്കാൻ മേടിച്ചതിൻ്റെ കുറച്ച് ക്യാബേജും മാത്രം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോർത്തു എന്നാൽ പിന്നെ ക്യാബേജും ക്യാരറ്റും ഇച്ചിരി മഞ്ഞപ്പൊടിയും തേങ്ങയും ഉപ്പും കൂടി എല്ലാം കൂടി മിക്സിയിലടിച്ചെടുത്ത്. മീൻസ് അതിനകത്തേക്ക് ഞാൻ ചെറിയുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് എടുത്ത് കാണിച്ചിരുന്നു ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടെന്നാണ് കേട്ടോ. അതെല്ലാം കൂടി തിരുമ്മി വെച്ചേട്ടോ. കാര്യം ഇച്ചിരിയല്ലേ ക്യാബേജ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം കൂടി ഇട്ട് വെച്ചത്. അങ്ങനെ അതും തോരൻ വെച്ച് പിന്നെ ഞാൻ പോയിരുന്നിട്ട് രാവിലത്തെ കുറച്ച് ഇടിയപ്പവും കറിയും ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ കുറുമ എന്നുദ്ദേശിച്ചത്. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ചിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye bye, see you.